Welcome back to my channel. നമുക്കിന്നൊരു മത്തി വറുത്തതുണ്ടാക്കിയാലോ? ഇത് വെറും മത്തി വറുത്തതല്ല കേട്ടോ. ഇതിനകത്ത് പച്ച കുരുമുളക് അരച്ച് ചേർത്ത് മത്തി വറുത്തതാണേ. അപ്പം നമുക്ക് ഈ മത്തിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ മത്തിയൊക്കെ ഒരു ചട്ടിയിലിട്ട് വെള്ളമൊക്കെ ഒഴിച്ചെടുത്തു. ഇതാ ഇതുപോലെ ഈ കത്രികയുടെ ചുവട് വെച്ചിട്ട് ഇതുപോലെ അങ്ങ് നന്നായിട്ട് അങ്ങ് ചെതുമ്പലൊക്കെ ഒന്ന് ഇങ്ങനെ അങ്ങ് ഇത് ചുരണ്ടി കളഞ്ഞാൽ മതി. ഇതാ ഇതുപോലെ അങ്ങ് ചെതുമ്പലെല്ലാം പൊയ്ക്കോളും. കണ്ടോ, നല്ല മത്തിയായിരുന്നു, നല്ല ഫ്രഷ് മത്തിയാണേ. ഇതാ ഇതുപോലെ വാലും ഒക്കെ കണ്ടിച്ച് കളഞ്ഞിട്ട് അകത്താണെങ്കിൽ നല്ലതായിട്ട് പരിഞ്ഞിലും ഒക്കെ ഉണ്ടായിരുന്നു. ഇതാ ഇതുപോലെ ഞാൻ മത്തിയെല്ലാം വെട്ടിയെടുത്ത് വെച്ചിട്ടുണ്ട്. നല്ലതുപോലെ കഴുകിയെടുത്തതിന് ശേഷം നമുക്ക് വറുക്കാനുള്ളത്, ഞാൻ ഇതിൽ നിന്ന് കുറച്ചേ വറുക്കുന്നുള്ളേ, വറുക്കാനുള്ളത് നമുക്കിതുപോലെ ഒന്ന് വരഞ്ഞെടുക്കാം. വരഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ, ഞാൻ കുടംപുളി ഇട്ട വെള്ളമൊക്കെ ഒഴിച്ച് നല്ലതായിട്ട് കഴുകി ഉളുമ്പ് മണമൊക്കെ കളഞ്ഞാണ് വെച്ചിരിക്കുന്നത്. ആ പച്ച കുരുമുളകും ഇവിടുന്ന് അടർത്തിക്കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പച്ച കുരുമുളകും പിന്നെ ഞാൻ അതിൻ്റെ കൂടെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇതെല്ലാം കൂടെ നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കണം. ഇതാ കണ്ടോ, അതിൻ്റെ കൂടെ ഞാൻ ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അരച്ച് കൊണ്ട് വെച്ചിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് ഇത് ആ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിൽ ലേശം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നല്ലതുപോലെ അങ്ങ് പുരട്ടി വെക്കണം. പുരട്ടി ഒരു മണിക്കൂറോളം അങ്ങ് പുരട്ടി വെക്കണം കേട്ടോ. ഈ പച്ചക്കുരുമുളകൊക്കെ നല്ലതുപോലെ ഈ മത്തിക്കകത്തിങ്ങനെ പിടിച്ചിരിക്കണം. നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ച് ഞാൻ ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം വറുക്കാനെടുത്ത് ഒരു പാനൊക്കെ അടുപ്പത്ത് വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ചട്ടിയുടെ അടപ്പൊക്കെ എടുത്തൊന്ന് നോക്കാം. നല്ലൊരു പച്ച കുരുമുളകിൻ്റെ മണമൊക്കെ ആയിട്ട് ഇരിപ്പുണ്ട്. ഇനി നമുക്ക് ആ എണ്ണ ചൂടായിട്ടുണ്ട്. ആ വെളിച്ചെണ്ണയ്ക്കകത്തേക്ക് നമ്മുടെ മത്തി ഓരോന്നായിട്ട് പെറുക്കി ഇട്ട് കൊടുക്കാം. ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മത്തിയൊക്കെ ആ എണ്ണയിൽ കിടന്നിങ്ങനെ തുള്ളി കളിച്ചുകൊണ്ടിരിക്കുവാണ് കണ്ടോ. ഇനി നമുക്ക് ഇതാ ബാക്കി കൂടി ഇതിൽ വെച്ച് കൊടുത്തു. വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഇനി ഗ്യാസ് ഒന്ന് സിമ്മാക്കി കൊടുക്കണേ. ഒരുപാടങ്ങ് തീ കൂട്ടി വെക്കരുത്, പെട്ടെന്ന് അല്ലെങ്കിൽ അങ്ങ് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതിൻ്റെ മുകളിൽ ഞാൻ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രം വെച്ചൊന്ന് അടച്ചു കൊടുക്കാം. അടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു 5 മിനിറ്റിന് ശേഷം അതൊന്ന് തുറന്ന് ദാ അതിൻ്റെ ഒരു വശം ഒന്ന് ആയി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. പൊടിഞ്ഞു പോകാതെ തിരിച്ചിട്ട് കൊടുക്കണേ. ദാ ഇതുപോലെ അങ്ങ് തിരിച്ചിട്ട് കൊടുത്താൽ മതി. നമ്മൾ തുറക്കുമ്പോഴൊക്കെ ഉണ്ടല്ലോ ആ കുരുമുളകിൻ്റെ, ആ പച്ച കുരുമുളകിൻ്റെ ഒരു മണം, ഒരു പ്രത്യേക മണമാണ്. ദാ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുത്തിട്ട് ഇനി നമുക്ക് അടയ്ക്കൊന്നും വേണ്ട. പക്ഷേ ആ സിമ്മിൽ തന്നെ ഇരുന്ന് അത് വേകണം കേട്ടോ. നന്നായിട്ട് വെന്തിട്ടുണ്ട്. മീനൊക്കെ നല്ലതായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിനിയൊരു വാഴയിലക്കകത്തേക്ക് എടുത്ത് മാറ്റാം. ഇതാ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്തോ ഒരു മണമാണെന്നറിയാമോ? ഇത്തിരി ചൂട് ചോറോ കപ്പയോ ഒക്കെ എടുത്തിട്ടൊന്ന് കഴിച്ച് നോക്കണം. എൻ്റെ പൊന്നോ, ഒന്നും പറയാനായിട്ടില്ല. അതിൻ്റെ കൂടെ ഞാൻ ഒരു സവോള മുറിച്ചതും രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പച്ച കുരുമുളകൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ അരച്ചൊന്ന് മീൻ വറുത്ത് നോക്കണം കേട്ടോ. ഒരു രക്ഷയില്ല എൻ്റെ പൊന്നോ. അപ്പം നല്ലൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. Okay, bye.